ഹായ് മക്കളെ, welcome back to Easy Maths. എല്ലാവർക്കും ഈസി മാത്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു ന്യൂസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. സോ എല്ലാ SSLC കുട്ടികൾക്കും ഈ വീഡിയോ പെട്ടെന്ന് തന്നെ അയച്ചു കൊടുക്കുക. കാരണം ഇനിയുള്ള എക്സാമിന് അത് ബാധിക്കാൻ പാടില്ല എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇനി നിങ്ങൾക്ക് നടക്കാൻ പോകുന്നത് മാത്തമാറ്റിക്സിന്റെ എക്സാമാണ്. അതുകൊണ്ട് ഇതുവരെ കഴിഞ്ഞതൊന്നും തന്നെ നിങ്ങൾ ആലോചിക്കേണ്ടതില്ല. ഇവിടെ നമ്മൾ തമ്മിൽ പറഞ്ഞതുപോലെ എക്സാം വാല്യുവേഷൻ ടഫ് ആവുമോ ഈസി ആവുമോ എന്നൊരു ചോദ്യത്തിന് ഒരു പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഉത്തരം എന്ന് പറയുന്നത് വാല്യുവേഷൻ എളുപ്പമായിരിക്കും എന്ന് തന്നെയായിരിക്കും. പ്രിയപ്പെട്ട മക്കളെ, എന്നാൽ ചെറിയൊരു ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഇത് നിങ്ങളെ സങ്കടമാക്കാനോ നിങ്ങളെ ടെൻഷൻ ആക്കാനോ വേണ്ടിയിട്ടല്ല. എപ്പോഴും ഞാൻ പറയുന്നത് കഴിഞ്ഞത് കഴിഞ്ഞു, അതിനെപ്പറ്റി നമ്മൾ ഇനി ഒന്നും ആലോചിക്കേണ്ട. ഏതെങ്കിലും എക്സാം നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു സോഷ്യൽ സയൻസ് ആണ് കമ്പാരിറ്റീവ്ലി കുറച്ചെങ്കിലും ടഫ് ആയിട്ടുള്ളത്. സോ ബാക്കിയുള്ളത് ഇതിനെ പറ്റിയൊന്നും നിങ്ങൾക്ക് വലിയൊരു പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ എഴുതിയിട്ടുണ്ടാവും. അപ്പം എക്സാം വാല്യുവേഷൻ ടഫ് ആവും അല്ലെങ്കിൽ സാധാരണ രീതിയിൽ, അതായത് നിങ്ങൾ മാർക്കിൽ എഴുതിയിട്ടുണ്ട്, ഭയങ്കര ടഫ് ആവുന്നല്ല, നിങ്ങൾ അത്യാവശ്യം പോയിന്റുകളൊക്കെ എഴുതുന്നത് നിങ്ങൾക്ക് എന്തായാലും മാർക്ക് കിട്ടും, അതിൽ യാതൊരു സംശയവും വേണ്ട. ഭയങ്കര ടഫ് ആവുന്നല്ല പറയുന്നത്. അപ്പൊ പഠിക്കുന്ന കുട്ടികൾക്ക് മാർക്ക് എന്തായാലും കിട്ടും, അത് യാതൊരു സംശയം വേണ്ട. എഫേർട്ട് എടുക്കുന്ന കുട്ടികൾക്ക് എല്ലാവർക്കും തന്നെ 100% നിങ്ങൾ അർഹിക്കുന്ന മാർക്ക് കിട്ടും. അത് ഇപ്പൊ തന്നെ പറയുകയാണ്. പഠിക്കാതൊക്കെ ലാസ്റ്റ് സമയത്തൊക്കെ പോയിട്ട് ക്ലാസ്സുകളൊക്കെ കണ്ടുകൊണ്ട് അന്ന് മാത്രം തലേ ദിവസങ്ങളൊക്കെ മാത്രം ഒന്നോ രണ്ടോ മണിക്കൂറുകൾ മാത്രം അല്ലെ മൂന്നോ നാലോ മണിക്കൂറുകൾ മാത്രം പഠിക്കുന്ന കുട്ടികൾക്ക് ഇത്തിരി ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും. അപ്പൊ അവരോട് എനിക്ക് പറയാനുള്ളത് വാല്യുവേഷൻ ടഫ് ആവും എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. ടഫ് ആവും എന്ന് പറഞ്ഞാൽ നിങ്ങൾ എഴുതിയ മാർക്കിന് നിങ്ങൾക്ക് എഴുതിയതിന് പോലും മാർക്ക് തരില്ല എന്നല്ല. നിങ്ങൾ എഴുതാതെ ഇപ്പോൾ ക്വസ്റ്റ്യൻ നമ്പറൊക്കെ 8 വെച്ച് എന്ന് കരുതി ചിലപ്പോൾ നിങ്ങൾക്ക് മാർക്ക് തരണം എന്നില്ല. പണ്ടൊക്കെ അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു, അതായത് എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ചാൽ മാർക്ക് കിട്ടുക എന്നത്. അപ്പോൾ എന്തെങ്കിലും ഒന്ന് എഴുതി വെച്ചാൽ മാർക്ക് കിട്ടുകയില്ല. പകരം നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒരു ഇക്വേഷൻ ഒക്കെ എഴുതിയിട്ടുണ്ട് എങ്കിൽ ചിലപ്പോൾ അതിനുള്ള മാർക്കൊക്കെ കിട്ടും. അതൊന്നും ഇല്ല എന്നല്ല പറയുന്നത്. അപ്പോൾ വെറുതെ ചോദ്യം എഴുതി വെച്ചാൽ മാർക്ക് കിട്ടുന്ന ഒരു കാലവും ഇതിന് മുമ്പേയൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. പാസ്സാക്കാൻ വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ മാർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത്തരത്തിലൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവാനുള്ള സാധ്യതയില്ല. പക്ഷേ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. പഠിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടുക തന്നെ ചെയ്യും. ഇനി നമ്മുടെ മുന്നിലുള്ളത് മാത്തമാറ്റിക്സിൻ്റെ എക്സാമാണ്. 6-7 ദിവസം നിങ്ങൾക്ക് ഗോൾഡൻ ചാൻസ് ആണ്. അതുകൊണ്ട് വാല്യുവേഷൻ ടഫ് ആവും എന്നതിൻ്റെ കൂടെ തന്നെ മാത്സ് എന്ന് പറയുന്നത് പല കുട്ടികൾക്കും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആ മാത്സിനെ നമ്മൾ അടിപൊളിയായിട്ട് പഠിക്കാൻ വേണ്ടി 6 ദിവസം കഷ്ടപ്പെടാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്കുള്ള സ്റ്റഡി പ്ലാൻ ഞാൻ നിങ്ങൾക്ക് ലിങ്കായിട്ട് അയച്ചു തരാം. ഇനി അല്ല എങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ സൈലം SLC എന്ന യൂട്യൂബ് ചാനലിൽ എല്ലാ ദിവസത്തെയും ക്ലാസ്സുകളുണ്ട്. ഇനി ഈ ചാനലിൽ തന്നെ ഒരു ഡീറ്റെയിൽഡ് സ്റ്റഡി പ്ലാൻ, മാത്സിന്റെ സ്റ്റഡി പ്ലാൻ വേണമെങ്കിൽ നിങ്ങളത് റിക്വസ്റ്റ് ചെയ്ത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒരു ദിവസം എങ്ങനെ ഏതൊക്കെ രീതിയിൽ പഠിക്കണം എന്നുള്ള ഡീറ്റെയിൽഡ് സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് ഞാൻ സെറ്റാക്കി തരാം. അപ്പോൾ അങ്ങനെ നിങ്ങൾ പഠിച്ചു നോക്കുക, ഉറപ്പായിട്ട് നിങ്ങൾക്ക് മാത്സ് എളുപ്പമായിരിക്കും. ഈ ഒരു 7 ദിവസം കഴിഞ്ഞതിന് ശേഷം SSLC public exam എഴുതി കഴിഞ്ഞത് വന്നതിന് ശേഷം നിങ്ങൾ പറയുക അങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ എക്സാം എന്ന്. സോ വാല്യുവേഷൻ ടഫ് ആവുമെന്ന് വെച്ചാൽ യെസ് എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് മാത്സ് അത്രയും ഡീപ്പായിട്ട് പഠിക്കാൻ തന്നെ ശ്രമിക്കുക. വേറൊന്നും പറയാനില്ല. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് 100K എത്തിക്കുക എന്നാണ് നമ്മുടെ എയിം. സോ അതിലേക്ക് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുള്ളൂ. നിങ്ങൾക്ക് മാത്സിൽ ഫുൾ മാർക്ക് കിട്ടുക എന്നതുപോലെ തന്നെ എനിക്ക് 100K എത്തിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കൂടുതൽ ഉപകാരപ്രദമുള്ള വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. മാത്സ് നമ്മൾ എന്ത് തന്നെയാണെങ്കിലും ഫുൾ മാർക്ക് വാങ്ങി, ഫുൾ ഔട്ട് ഓഫ് ഫുൾ വാങ്ങിക്കും. അതിനുള്ള ഹാർഡ് വർക്ക് ചെയ്യാൻ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ നിൽക്കാൻ എനിക്ക് മനസ്സുണ്ട്. നമുക്ക് ഒരുമിച്ച് മുന്നേറാം. സോ ഇതുവരെ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. So all the best, bye.